ആഗസ്റ്റ് 11 കാലിഗ്രഫി ദിനം. എഴുത്തുമായി ബന്ധപ്പെട്ട കാലിഗ്രഫി എന്ന കലാരൂപം ബ്രഷ്, മൂർച്ചയുള്ള എഴുത്തുപകരണം എന്നിവ ഉപയോഗിച്ച് എഴുത്തുകൾ ഡിസൈൻ ചെയ്യുകയും എഴുതുകയും ചെയ്യുന്ന കലയാണ്. BC 4-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഈ കല ഇപ്പോൾ ആർട്ട് രൂപത്തിലാണുള്ളത്. പരമ്പരാഗത കാലിഗ്രഫി ടൈപ്പോഗ്രാഫിയിൽ നിന്നും നോൺ ക്ലാസിക്കൽ ഹാൻഡ് ലെറ്ററിംഗിൽ നിന്നും വ്യത്യസ്തമാണ്. കല്യാണക്കുറികൾ, ചടങ്ങുകളുടെ കുറികൾ, ഫോണ്ട് ഡിസൈൻ ആൻഡ് ടൈപ്പോഗ്രഫി, യഥാർത്ഥ കയ്യക്ഷര ലോഗോ ഡിസൈൻ, മതപരമായ കലകൾ, അറിയിപ്പുകൾ, ഗ്രാഫിക് ഡിസൈൻ എന്നിങ്ങനെ കാലിഗ്രഫി ഈ കാലത്ത് വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. സിനിമകളിലും TV പരിപാടികളിലും നീങ്ങുന്ന ചിത്രങ്ങൾക്കായും ടെസ്റ്റിമോണിയലുകൾക്കും ജനനമരണ സർട്ടിഫിക്കറ്റുകൾക്കും മാപ്പുകൾക്കും മറ്റ് എഴുത്ത് ജോലികൾക്കും കാലിഗ്രഫി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേക തരത്തിൽ രൂപകൽപ്പന ചെയ്ത പെൻ ഉപയോഗിച്ചാണ് കാലിഗ്രഫിയുടെ സജ്ജീകരണം. നല്ല ആർട്ട് വർക്കുകൾക്ക് വിപണിയിൽ ധാരാളം ആവശ്യക്കാരുമുണ്ട്. പൊതുവെ കാലാഹരണത്തിന്റെ പാതയിലാണെങ്കിലും പൗരാണികത ഇഷ്ടപ്പെടുന്നവർക്ക് കാലിഗ്രഫി ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കലാരൂപം തന്നെയാണ്. CCTV news, Punnayurkulam.